നമസ്കാരം. നമ്മൾ ഒരാളെ കുറിച്ച് മോശം കാര്യം പറയുന്നു, തീരെ മോശം കാര്യങ്ങൾ പറയുന്നു, അത് കൂടുതൽ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നു. ഇല്ലാത്ത കാര്യങ്ങൾ, ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നു. ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു സംഘടനയെക്കുറിച്ച്, ഒരു സംവിധാനത്തെക്കുറിച്ച് നമ്മൾ മോശം മാത്രം പറയുന്നു. അപ്പം ഈ മോശം പലവട്ടം പറഞ്ഞു പറഞ്ഞ് അത് സത്യമാണ് എന്ന് ജനങ്ങൾ ധരിക്കും എന്നുള്ള ഒരു മിഥ്യാധാരണ ഇവിടെ ചിലർക്കുണ്ടായി. അതാണ് സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്കും അതുപോലെ അരവിന്ദ് കെജ്രിവാളിനും പറ്റിയത്. എപ്പോ പോയാലും എവിടെ പോയാലും മോദിയെ കുറെ ചീത്ത പറയും, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണ സംവിധാനത്തെ ചീത്ത പറയും, കേന്ദ്ര സർക്കാരിനെ ചീത്ത പറയും. ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ യാതൊരു അടിസ്ഥാനവും ഇതിനില്ല എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാരണം പൊതുജനം കഴുതയല്ല സർ. ഒരു ചാനലിലെ പരിപാടിയുടെ പേരാണത്. എന്തായാലും കൊള്ളാം, നല്ല പേര്. പൊതുജനം കഴുതയല്ല, പൊതുജനം മണ്ടന്മാരല്ല. ഇന്ന് ഒരു എൺപത് വയസ്സായ ഒരു വൃദ്ധന്റെ വിരൽത്തുമ്പിൽ പോലും എല്ലാ വിവരങ്ങളും കിട്ടും. അഞ്ചോ ആറോ വയസ്സുള്ള ഒരു കുട്ടിയുടെ വിരൽത്തുമ്പിലും എല്ലാ വിവരങ്ങളും കിട്ടും. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും തെറ്റായ കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ വാസ്തവം മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധ്യവും ഇന്നത്തെ ജനതയ്ക്കുണ്ട്, പ്രത്യേകിച്ചും യുവാക്കൾക്ക്. ആ യുവജനതയാണ് സത്യം പറഞ്ഞാൽ ബി ജെ പിക്ക് ഒപ്പം നിന്നത്. അരവിന്ദ് കെജ്രിവാളിന് അടിതെറ്റിയതും ഇതിനു മുൻപ് രാഹുൽ ഗാന്ധിക്ക് ലോക്സഭാ ഇലക്ഷനിലൊക്കെ അടിതെറ്റിയതും ഒക്കെ ഇതുകൊണ്ട് മാത്രമാണ്. അവർ തെറ്റിദ്ധരിപ്പിക്കുന്നു ജനങ്ങളെ, ഇല്ലാത്തത് പറയുന്നു. നല്ല ക്രിയാത്മകമായ എതിരാളികളായി നിൽക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ വിമർശനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ രാഷ്ട്രീയമായി ജനകീയമായി പറയണം. ഒരാളെ വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും അധിക്ഷേപിക്കുകയും ഇല്ലാത്തത് പറയുകയുമല്ല വേണ്ടത്. ഉള്ളതേ പറയാവൂ. അങ്ങനെ ഉള്ളത് പറയാൻ പറയാൻ വേണ്ടി ഒന്നും കാര്യമായിട്ടില്ല, ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, പൊതുജനം മണ്ടന്മാരല്ല. നിങ്ങൾ ഈ പറയുന്ന കള്ളങ്ങളും, കെജ്രിവാളിന്റെ കാര്യം പറയാനുണ്ട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇയാൾ പെരും കള്ളനാണ്, കള്ളം മാത്രമേ പറയൂ. പിന്നെ മോദിജിയെ ജയിക്കാനായി ഒരു ജന്മം കൂടി, ഇയാളെ ജയിക്കാനായി മോദിജി ഇനി ഒരു ജന്മം കൂടി വരണം എന്നൊക്കെ പ്രസംഗിച്ച കേട്ടു, സമൂഹ മാധ്യമത്തിലുണ്ട് അതിന്റെ വീഡിയോ ഒക്കെ. അപ്പൊ ഇനിയിപ്പം എന്താണ്, തോറ്റ സ്ഥിതിക്ക്, അതായത് ഇയാളുടെ പാർട്ടിയും തോറ്റു, ഇയാളും തോറ്റു, മനീഷ് സിസോദിയ തോറ്റു. ആ അതിഷി മർലേന എന്ന ടെമ്പററി മുഖ്യമന്ത്രി മാത്രമാണ് ഇവരുടെ കൂട്ടത്തിൽ പ്രമുഖരായത് ജയിച്ചത്. ടെമ്പററി മുഖ്യമന്ത്രി എന്ന് പറയുന്നൊരു പോസ്റ്റൊന്നും ഭരണഘടനാപരമായിട്ടില്ല. ഇയാൾ തന്നെ ഭരിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പോ ഭരിക്കേണ്ടത് ആ എന്തെങ്കിലും ആകട്ടെ. അപ്പം അത്തരത്തിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട്, തെറ്റായ ധാരണകൾ പടർത്തിക്കൊണ്ട് ജനങ്ങളെ പറ്റിക്കാം, മണ്ടന്മാരാക്കാം, ഊളന്മാരാക്കാം എന്നുള്ള കാര്യം ഈ രണ്ടുപേരും മനസ്സിലാക്കുക. പിന്നെ നിങ്ങളുടെ ഇന്ത്യ മുന്നണിയുടെ കഥയൊന്നും ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ രണ്ടായിട്ടാണ് മത്സരിച്ചത്. ഇന്ത്യ മുന്നണി ഉണ്ടെന്ന് പറയുന്നു, സി പി എം ഉണ്ടെന്ന് പറയുന്നു, അതിനകത്ത് കോൺഗ്രസുമായി ചേരില്ല എന്ന് പറയുന്നു, വേറെ വേറെ പല കക്ഷികളും എസ് പിയും അതുപോലെ മമതാ ബാനർജിയും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അവരുണ്ടോ നമുക്കറിയില്ല. അപ്പൊ നിങ്ങൾ ഇന്ത്യ മുന്നണി ഒന്നുകൂടെ ഒന്ന് പരിപോഷിപ്പിക്കുക. അരവിന്ദ് കെജ്രിവാളിന്റെ തന്നെ നേതൃത്വത്തിൽ പപ്പുമോനെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഒന്ന് കാര്യമായിട്ട് പരിപോഷിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പല സംസ്ഥാനങ്ങളിലും നമുക്ക് നേട്ടം കൊയ്യാൻ സാധിക്കും. അതുപോലെ ആം ആദ്മി പാർട്ടിയുടെ അടപ്പ് തെറിച്ചു. ഇപ്പം പഞ്ചാബിൽ ഭരണം പിടിച്ചു.